Wayanad ഒരു ഉമ്മയെ കൊന്ന ഒരാളെ, ഹക്കീം എന്ന് പേരൊരാളെ തെളിവെടുപ്പിന് വേണ്ടി കൊന്നപ്പോൾ ഒരു ഭയങ്കര ശബ്ദം കേട്ടിരുന്നു. മുഖത്തേക്കൊരടിയാണ് ആളുകൾ. അവിടെ തെളിവെടുപ്പിന് പോലും കൊണ്ടുവരാൻ ആളുകൾ പേടിച്ചിരുന്നു. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫഖ്റുദ്ദീൻ പന്താവൂർ. ഇന്നലെ ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നു. ആ വിധി വായിച്ചപ്പോൾ വല്ലാത്തൊരു വേദനയും ഞെട്ടലുമുണ്ടായി. ഒരു മാതാവ് സ്വന്തം കുഞ്ഞിനെ രണ്ട് കാമുകന്മാരുമായി ചേർന്നിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതിൻ്റെ ശിക്ഷാവിധിയായിരുന്നു. നേരത്തെ ഇവർക്ക് വധശിക്ഷ കൊടുത്തിരുന്നതാ. ആ കൊന്നുകളഞ്ഞ കാമുകൻക്ക് വധശിക്ഷ. ഒടുവിൽ ഹൈക്കോടതിയിൽ ഈ പ്രതികൾ റിവ്യൂ ഹർജി കൊടുക്കുകയാണ്, ഞങ്ങളിത് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് ശിക്ഷയിൽ ഇളവ് വേണമെന്ന് പറഞ്ഞിട്ട്. ആ പിഞ്ചു കുഞ്ഞിനെ, 4 വയസ്സുള്ള പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് കാമപേക്കൂത്തിന് വേണ്ടി ഈ അമ്മയും രണ്ട് കാമുകന്മാരും കൂടി ചേർന്നിട്ടാണ്. അയാൾക്കുള്ള വധശിക്ഷ കോടതി റദ്ദ് ചെയ്തിട്ട് വെറുമൊരു ജീവപര്യന്തമാക്കി. ഒരു യുവതി ഭർത്താവുമായിട്ട് സന്തോഷത്തോടു കൂടി കഴിയാൻ, 2 മക്കൾ അവർക്കുണ്ട്. ഇതിനിടയിലാണ് അവൾക്കിടയിലേക്ക് ഒരു കാമുകൻ കടന്നു വന്നത്. ആ കാമുകൻ ആ കുടുംബ ബന്ധത്തിന്റെ സന്തോഷങ്ങൾ മുഴുവനും തല്ലിക്കെടുത്തി. ആ പെൺകുട്ടി, ആ ഒരു യുവതി ഈ മൂത്ത കുഞ്ഞിനെ ഭർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് കാമുകൻ്റെ കൂടെ പോയി. ചോറ്റാനിക്കരയിലാണ് ഈ സംഭവം. അങ്ങനെ കാമുകൻ്റെ കൂടെ പോയിട്ട് ഇവള് കാമുകൻ്റെ കൂടെ പൊറുതി തുടങ്ങി. കാമുകൻ ഒരാൾ മാത്രമല്ല, രണ്ടുപേരായി പിന്നീട്. ഈ രണ്ടുപേരും ഈ യുവതിയും കൂടി ഒരു വാടക വീടെടുത്ത് താമസിക്കാൻ, കൂടെ ഈ ചെറിയ കുട്ടിയുണ്ട്. ചെറിയ കുട്ടി ആയതുകൊണ്ട് ഈ യുവതിക്ക് ഈ കുഞ്ഞിനെ കൈയൊഴിയാൻ വയ്യ. അവളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ അവൾ നോക്കുന്നുണ്ട്, പക്ഷേ ആ കുട്ടിയെ കൈയൊഴിയാൻ ഇവൾക്ക് വയ്യ. പിന്നീട് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ യുവതിക്ക് മനസ്സിലായത് ഈ കുഞ്ഞൊരു തടസ്സമാണ്. ഇവരുടെ ജോലി എന്താണെന്നറിയോ? അനാശാസ്യ പ്രവർത്തനങ്ങളാണ്. അതൊരു പ്രശ്നമേ അല്ല, രണ്ട് കാമുകന്മാരുണ്ടല്ലോ. ഈ പെൺകുട്ടി തടസ്സമാകുന്നു എന്ന് കണ്ടപ്പോഴാണ് ഈ പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്താൻ വേണ്ടി രണ്ടാമത്തെ കാമുകൻ ഈ പെൺകുട്ടിയെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് ഈ ഒരു ഒന്നാമത്തെ കാമുകൻ്റെ കയ്യിൽ കൊടുത്തു. ഒന്നാമത്തെ കാമുകൻ അതിക്രൂരമായിട്ട് ഈ ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തി. 25ഓളം മുറിവുകളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇവർ കുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് പോലീസിൽ പരാതി കൊടുക്കാൻ. കുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് സ്വാഭാവികമായിട്ടും അന്വേഷിക്കുന്നു, ഇവരുടെ ചരിത്രം അറിയുന്നു. ഇവരിങ്ങനെ ഒളിച്ചോടി വന്നതാണ്, രണ്ട് കാമുകന്മാരുമായിട്ടൊരു വീട്ടിൽ കഴിയുകയാണ്. പോലീസിന്റെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. ഈ രണ്ടു പേർക്കൊപ്പം പല ജാതി അനാശാസ്യങ്ങളും നടത്തി ജീവിക്കുന്ന മാതാവെന്ന വിളിക്ക് അർഹതയില്ലാത്ത ഒരു സ്ത്രീയാണ് ഇവരെന്ന് മനസ്സിലാക്കി പോലീസ് കോടതി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ വല്ലാതെ. അങ്ങനെയാണ് എറണാകുളത്തെ കോടതി ഈ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ആ ഒരു ഒന്നാമത്തെ കാമുകൻക്ക് വധശിക്ഷയും പോക്സോ കുറ്റവും ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും എന്നതിൽ അയാൾക്ക് പോക്സോ കേസും, ഈ അമ്മ ദുർനടപ്പുകാരിയാണ്, ഒരു ഇളവും അർഹിക്കുന്നില്ല, അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. അതേപോലെ രണ്ടാമത്തെ കാമുകനും ജീവപര്യന്തം തടവ് ശിക്ഷ, 50,000 രൂപ പിഴ. ഇങ്ങനെ എറണാകുളത്തൊരു സെഷൻ കോടതി വിധിച്ചത്. അങ്ങനെ ഇവർ പറഞ്ഞു ഇതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് ഇവർ ഹൈക്കോടതി റിവ്യൂ ഹർജി കൊടുക്കാൻ. ആ റിവ്യൂ ഹർജിയുടെ വിധിയാണ് ഇന്നലെ വന്നത്. ഈ ഒരു കാമുകനിക്ക് കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ വധശിക്ഷ ഒരിക്കലും അപ്രായോഗികമാണ്, അയാൾക്ക് വെറും ഒരു ജീവപര്യന്തം തടവ് ശിക്ഷ മാത്രം, മറ്റുള്ളവരെ പോലെ. പിന്നെ ഈ അമ്മയെ ദുർനടപ്പുകാരിയാണെന്ന് പറയാൻ കഴിയില്ല. അമ്മ ഒരു അമ്മ എന്ന് വിളിക്കാനുള്ള യോഗ്യതയുള്ള ഒരു നല്ല കുലസ്ത്രീയാണ് എന്നായിരുന്നു കണ്ടെത്തൽ. ഇവരുടെ മുൻപത്തെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളത് കുറ്റകൃത്യം തെളിയിക്കാൻ കാരണമല്ലെന്ന് പറഞ്ഞ് അത് റദ്ദ് ചെയ്തു. ഇയാൾക്കെതിരെയുള്ള പോക്സോ കേസ് അത് കോടതി റദ്ദ് ചെയ്തു. ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഉറപ്പില്ലല്ലോ, സാധ്യതയല്ലേ ഉള്ളൂ എന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മളെ നാട്ടിലെ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ കാരണം കൃത്യമായുള്ള ശിക്ഷയില്ലാത്തതാണെന്ന് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും നമ്മളെ ചോദ്യം ചെയ്യലുണ്ട്, നിങ്ങൾക്ക് താലിബാന്റെ മനസ്സാണ്, നിങ്ങൾ ഈ സൗദിയിലെ നിയമം വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതൊക്കെ നടപ്പിലാക്കാൻ കഴിയുമെന്ന്. നമ്മുടെ കോടതിയിലെത്തുമ്പോഴും ഇങ്ങനെ ആ പിഞ്ചു കുഞ്ഞിന്ന് സ്വർഗത്തിലിരുന്ന് കരയുന്നുണ്ടാകും, തന്നെ കൊന്നുകളഞ്ഞ ആളുകൾക്ക് നമ്മുടെ നാട് കൊടുക്കുന്ന ശിക്ഷാ ഇളവ് കണ്ടിട്ട്. ആ കുട്ടിയുടെ ശരീരത്തിൽ 25ഓളം മുറിവുകളുണ്ടായിരുന്നു. ആ പാവം ഈ കുഞ്ഞിനൊരു പിതാവുണ്ട്, ആ പിതാവിൻ്റെ കൂടെ സഹോദരനുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗം കൊണ്ട് എന്തൊക്കെ ദുരിതമുണ്ടായി എന്ന് ചോദിച്ചാൽ ഇതൊരു ഉദാഹരണ ചിത്രമാണ്. ഈ ഒരു മാതാവും ആ മാതാവിൻ്റെ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ സംഭവം, അവർക്ക് 3 പേർക്കും കൊടുത്ത ശിക്ഷയുടെ ഇളവും. ശരിക്കും നമ്മുടെ നാട്ടിൽ ഇപ്പം അടുത്തൊരു സുഭദ്ര എന്ന് പേരുള്ള ഒരു പ്രായമുള്ളൊരമ്മയെ അതിക്രൂരമായിട്ടാണ് അവരുടെ വീട്ടിൽ താമസിക്കാൻ കൊടുത്ത ആളുകൾ തന്നെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. ഈ അടുത്ത് wayanad ഒരു ഉമ്മയെ, ഒരു വല്യമ്മയെ ഹക്കീം എന്ന് പേരുള്ള ഒരു പ്രതി അതിക്രൂരമായിട്ട് സ്വർണത്തിന് വേണ്ടി കൊന്നുകളഞ്ഞത്. ആ ശക്തമായ ശിക്ഷയുണ്ടാകുമ്പോൾ പിന്നെ കുറ്റകൃത്യം ചെയ്യാൻ ഒരു മടിയുണ്ടാകും, ഒരു പേടിയുണ്ടാകും. ആ പേടിയാണ് ഇവിടെ ഇല്ലാത്തത്. കാമപൂർത്തീകരണത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞു പോലും തടസ്സമാണെന്ന് കരുതുന്ന മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന ഒരു കാലാണ്. എനിക്ക് ഈ സംഭവം കാണുമ്പോൾ ഓർമ്മ വന്നത് ഹബീബായ നബിയുടെ കാലത്ത് അവിടുത്തെ ഒരു പ്രധാന ഗോത്രമാണ് ബനു മഖ്സൂം ഗോത്രം. ഖുറൈശി ഗോത്രം പോലെ തന്നെ അവിടുത്തെ പ്രസിദ്ധമായൊരു ഗോത്രം. ഈ ബനു മഖ്സൂം ഗോത്രത്തിലെ ചില പ്രധാനപ്പെട്ട ചില ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കുടുംബത്തിനെ പ്രീതിപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പലരും ചിന്തിക്കുന്നൊരു സമയമാണ്. ഹബീബായ നബിയുടെ മുൻപിലേക്ക് ഒരു കേസ് വന്നു. അന്നത്തെ ന്യായാധിപൻ, അന്നത്തെ ജഡ്ജ്, അന്നത്തെ കോടതി ഹബീബായ നബിയാണ്. ബനു മഖ്സൂം ഗോത്രത്തിലെ ഫാത്തിമ എന്നു പേരുള്ള ഒരു ഉന്നത കുലജാതയായ ഒരു യുവതി ഒരു വലിയൊരു മോഷണം നടത്തി. ചെറിയൊരു മോഷണമല്ല, വലിയൊരു കാര്യമായ മോഷണം. അവരൊരിക്കലും കരുതിയില്ല ഇത് തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട യുവതിയാണ് ഈ മോഷണം നടത്തിയതെന്ന്. അവർ തന്നെ ഒരു അന്വേഷണം നടത്തിയിട്ട് ഈ ആളെ പിടിച്ചു.
ബനു മഖ്സൂം ഗോത്രത്തിലെ ഫാത്തിമ എന്നു പേരുള്ള ഒരു യുവതിയാണ് മോഷ്ടാവ്. മോഷ്ടാവിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞു. അന്ന് മോഷ്ടാക്കൾക്ക് കൊടുക്കുന്ന ശിക്ഷ നല്ല ശിക്ഷ കൊടുക്കും, കനത്ത ശിക്ഷ തന്നെ. ആ ശിക്ഷിക്കപ്പെടാൻ അർഹയാണ് ഈ ഒരു ഫാത്തിമ എന്നറിഞ്ഞു. ഉടൻ തന്നെ അവരുടെ ആലോചന വേറൊരു രീതിക്കാണ് ചിന്തിച്ചത്. നമ്മുടെ ഗോത്രത്തിൽ നിന്ന് പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ നബിയോട് ചില ഇളവുകൾ ചോദിച്ചാൽ കിട്ടുമായിരിക്കും. കാരണം ഇവിടെ ഒരു ഇളവ് കൊടുത്താൽ ഒരുപാട് പേര് ഇസ്ലാമിലേക്ക് കടന്നു വരും. ബനു മഖ്സൂം ഗോത്രത്തിലെ, ഖുറൈശി ഗോത്രത്തിലെ, ഹാഷിം വംശത്തിലെ ഹബീബായ നബിയോട് ആളുകളൊക്കെ എതിര് നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ബനു മഖ്സൂം ഗോത്രത്തിനെ കൂടെ ചേർത്താൽ അതൊരു രാഷ്ട്രീയ പിൻബലമാണെന്ന് മനസ്സിലാക്കിയിട്ട് ആരാണ് ഈ വിഷയം ഹബീബായ നബിയോട് സംസാരിക്കുക എന്നായി. അപ്പോഴാണ് അവർക്ക് ഓർമ്മ വന്നത്, ഹബീബായ നബിയുടെ വീട്ടിൽ ഒരു ദത്തുപുത്രനുണ്ട്, സയ്യിദ് റളിയല്ലാഹു അൻഹു. സയ്യിദിനൊരു മകനുണ്ട്, പുന്നാര മകൻ, സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ഉസാമ, ഉസാമത്ത് ബിനു സയ്യിദ്. ഉസാമ എന്ന് പറയുന്ന ആ ഒരു പേരിൻ്റെ അർത്ഥം തന്നെ ലയൺ, സിംഹം എന്നാണ്. ഉസാമയോട് പറഞ്ഞു, പൊന്നുമോനെ ഉസാമ, നീ പോയിട്ട് ഹബീബായ നബിയോടൊന്ന് പറയേ, ഇവൾക്ക് വേണ്ടി ഒരു ശുപാർശ, ഒരു ഇളവ് കൊടുക്കാൻ. അവൾ ചെയ്തത് വളരെ വലിയ കുറ്റകൃത്യമാണ്. അവൾക്ക് ആ ശിക്ഷ ഒഴിവാക്കി കൊടുത്താൽ ആ വംശത്തിലെ ഒരുപാട് പേര് മതത്തിലേക്ക് കടന്നു വരികയും സന്തോഷമുണ്ടാവുകയും നിങ്ങൾക്കൊരു പൊളിറ്റിക്കൽ സ്ട്രെങ്ത് ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഉസാമക്കൊരു സംശയം, ഞാനിത് ചെന്ന് പറയണോ? നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻക്ക് മാത്രമേ ഹബീബായ നബിയോട് ഇത്രയും വളരെ ഗൗരവപ്പെട്ടൊരു കാര്യം സന്തോഷത്തോടെ പറയാൻ കഴിയൂ. ഇത് കേട്ടിട്ട് കൗമാരക്കാരനായ ഉസാമത്ത് ബിൻ സയ്യിദ് എന്നു പേരുള്ള ആ വിഖ്യാതനായ സ്വഹാബി യുവാവ്, കൗമാരക്കാരൻ ഹബീബായ നബിയുടെ അടുത്ത് ചെല്ലാൻ. ഹബീബായ നബിയോട് ഇങ്ങനെ പറഞ്ഞു, സംഭവം പറഞ്ഞു കൊടുത്തു. ഹബീബായ നബിയുടെ മുഖമങ്ങോട്ട് ചുവന്നു. ഹബീബായ നബി ചോദ്യം ആ ആളുകളെ വിളിച്ചുകൂട്ടി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മുൻപുള്ള സമൂഹം സ്വന്തം ആളുകൾ തെറ്റു ചെയ്താൽ അത് നോർമലൈസ് ചെയ്യുകയും മറ്റുള്ളവരുടെ തെറ്റുകൾ ഗൗരവമായിട്ട് കാണുകയും ചെയ്യുന്ന പ്രകൃതക്കാരായിരുന്നു. അതാണ് അവർ നശിക്കാൻ കാരണം. നിങ്ങളുടെ കുടുംബത്തിൽ മോഷണം നടന്നതുകൊണ്ട് അത് തെറ്റല്ലാതാവുകയും നാട്ടുകാരാരെങ്കിലും മോഷണം നടത്തിയാൽ അവരെ അതിക്രൂരമായിട്ട് ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം എങ്ങനെയാണ് നിങ്ങൾക്കുണ്ടായത്? അതെങ്ങനെയാണ് ഉസാമ എന്നോട് നിനക്ക് ചോദിക്കാനുള്ള ധൈര്യമുണ്ടായത്? ഹബീബായ നബിയുടെ മുഖമങ്ങോട്ട് ചുവന്നു. ഹബീബായ നബിയുടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു പിന്നീട്, എൻ്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിലും ആ കയ്യ് ഞാൻ വെട്ടും. ആ പെൺകുട്ടിയുടെ പേരും ഫാത്തിമ ആയതുകൊണ്ടാണ് ഹബീബായ നബി ആ ഒരു ഡയലോഗ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും, എൻ്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിലും ആ കൈ ഞാൻ വെട്ടുമെന്നുള്ളത്. ഇങ്ങനെ നമ്മുടെ നിയമങ്ങൾ എന്നുള്ളത്, ശിക്ഷാരീതികൾ എന്നുള്ളത് കർശനമാക്കി കഴിഞ്ഞാൽ വളരെ വളരെ വലിയൊരളവിൽ ഇവിടെ നാട്ടിലുള്ള കുറ്റകൃത്യങ്ങൾ അവസാനിക്കും. ഹബീബായ നബിയുടെ ഈ ചരിത്രം നമ്മളൊക്കെ പഠിക്കേണ്ടതും അറിയേണ്ടതും നമ്മുടെ ന്യായാധിപന്മാര് ചിന്തിക്കേണ്ടതുമായ കാര്യങ്ങളാണ്. Wayanad ഒരു ഉമ്മയെ കൊന്ന ഒരാളെ, ഹക്കീം എന്ന് പേരൊരാളെ തെളിവെടുപ്പിന് വേണ്ടി കൊന്നപ്പോൾ ഒരു ഭയങ്കര ശബ്ദം കേട്ടിരുന്നു. മുഖത്തേക്കൊരടിയാണ് ആളുകൾ. അവിടെ തെളിവെടുപ്പിന് പോലും കൊണ്ടുവരാൻ ആളുകൾ പേടിച്ചിരുന്നു. പക്ഷേ ഒടുവിൽ നാട്ടുകാർ കൈവച്ചു. ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? തക്കതായ ശിക്ഷ കിട്ടാതെ പോകുന്നത് കൊണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും നബിദിനത്തിന് ഒരുങ്ങിക്കാണ്. നാളെയാണ് മഹത്തായ ആ സുദിനം. അള്ളാഹു ഹബീബായ നബിയെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അത്രയേറെ ഹുബുണ്ടാവുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം എല്ലാവരും കറക്റ്റായിട്ട് എഴുതി. ബിലാൽ റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ് ശരിയായ ഉത്തരം. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, കൂട്ടത്തിലൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് ഓണാഘോഷമാണ്. എല്ലാ മലയാളികൾക്കും വിസാൽ മീഡിയയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ ഒരു ചോദ്യം ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നാണ് വിശ്വാസം, മിത്താണ്. ആരാണ് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.